വിദ്യാർത്ഥികളിലും യുവാക്കളിലും ലഹരിയുടെ ഉപയോഗം, വിതരണം എന്നിവ വ്യാപകമാകുകയും സൈബർ തട്ടിപ്പുകൾ നിരന്തരമായി വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എസ് എസ് എഫ് സംസ്ഥാന വ്യാപകമായി ബോധവൽക്കരണ പരിപാടികളും ജനകീയ പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ നാട്ടിൽ ലഹരി ഒരു വലിയ സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുകയാണ്. മനുഷ്യരുടെ സ്വസ്ഥവും സന്തുലിതവുമായ ജീവിതത്തെ തന്നെ താറുമാറാക്കുന്ന രീതിയിൽ എല്ലായിടങ്ങളിലും ലഹരിയുടെ ദുരന്തങ്ങളും ദൂഷ്യവശങ്ങളും നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എസ് എസ് എഫ് എന്ന ഈ പ്രസ്ഥാനം പ്രതിനിധാനം ചെയ്യുന്ന, വിവിധങ്ങളായ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വിദ്യാർത്ഥികളിലേക്കിടയിൽ കൂടി കുറച്ചധികം ലഹരിയുടെ ദുരന്തങ്ങൾ വാർത്തകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു.
വിദ്യാർത്ഥികളിലും യുവാക്കളിലും ലഹരിയുടെ ഉപയോഗവും വിതരണവും വ്യാപകമാവുകയും സൈബർ തട്ടിപ്പുകൾ സീമാന്തരമായി വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എസ് എസ് എഫ് അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി ജനകീയ പ്രക്ഷോഭങ്ങളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മാസത്തിൽ മാത്രം സംസ്ഥാനത്ത് നിരവധി കൊലപാതകങ്ങളാണ് ലഹരിയുടെ ഉപയോഗം മൂലം നടന്നത്. അതിർത്തി കടന്ന് കേരളത്തിലേക്ക് എത്തുന്നത് വൻതോതിലുള്ള ലഹരി വസ്തുക്കളാണ്. ഇതിൽ കുറഞ്ഞ അളവിലുള്ളത് മാത്രമാണ് പിടിക്കപ്പെടുന്നത്. ലഹരി വിതരണക്കാർക്ക് പിന്നിലുള്ള വൻ റാക്കറ്റുകളെ പിടിക്കാൻ പോലീസിനോ എക്സൈസ് വകുപ്പിനോ സാധിക്കാതിരിക്കുന്നത് കൂടിയാണ് ഇത്തരത്തിലുള്ള ലഹരിയുടെ അതിവ്യാപനത്തിന് കാരണം. രക്ഷകർത്താക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥി സംഘടനകൾ തുടങ്ങി പ്രാദേശിക നേതൃത്വം മുതലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നടത്തുന്ന സ്നേഹ സംവാദ സദസ്സുകളിൽ ബോധവൽക്കരണ ശ്രമങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തന പദ്ധതികൾ ചർച്ച ചെയ്യും. മത, സാമൂഹിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രതിനിധികൾ വിവിധ ഘടകങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളിൽ പങ്കെടുക്കും. വർദ്ധിച്ചുവരുന്ന ലഹരി സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ എസ് എസ് എഫ് പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫെബ്രുവരി ഒന്നിന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തും. മലപ്പുറം ഈസ്റ്റ്, വെസ്റ്റ് ജില്ലാ കമ്മിറ്റികൾ സംയുക്തമായാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടപ്പടിയിൽ നിന്നും ആരംഭിക്കുന്ന എസ് പി ഓഫീസ് മാർച്ചിന് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബൂബക്കർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കേരള മുസ്ലിം ജമായത്ത് ജില്ലാ secretary A Muhammad Paravur, S Y S Malappuram east ജില്ലാ ജനറൽ സെക്രട്ടറി സി കെ ഷക്കീർ എന്നിവർ അഭിവാദ്യം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ K Mushtaq Saqafi Vadakkumuri, K Jafar Shamil Irfani, T Muhammad Shuhaib, P T Muhammad Aftab, Athif Rahman K P, Nooh P Ahmed എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.